പി ആർ നടത്തുക, എൻ്റെ തല, എൻ്റെ ഫിഗർ, ഞാൻ, ഇത് മാത്രമാണ് നടന്നിട്ടുള്ളത്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു ലിസ്റ്റ് വായിച്ചേക്കാം. രണ്ടായിരത്തി പതിനാറില് ഭരണത്തിൽ വന്നപ്പോൾ ഇവിടെ നിന്ന് ഓടിപ്പിടിച്ച് ഗൾഫിൽ പോയിട്ട് പറഞ്ഞു, അവിടെ തൊഴിലൊക്കെ ആർക്കെങ്കിലും നഷ്ടപ്പെട്ട മലയാളികൾക്ക് തിരിച്ചിവിടെ വന്നാൽ മതി, ആറ് മാസത്തെ ശമ്പളം ഞാൻ തരുമെന്ന മുഖ്യമന്ത്രി, അന്നത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു പിണറായി വിജയൻ അവിടെ ചെന്ന് മൈക്ക് കെട്ടിവെച്ച് പ്രസംഗിച്ചത്. ഇതുവരെ ഒരു പ്രവാസിക്കും കോവിഡിൻ്റെ സമയത്ത് ജോലി നഷ്ടപ്പെട്ട് വന്നവനും ഒരുത്തിന് പോലും ഒരു പത്ത് പൈസയുടെ ഉപകാരം ഈ ആറ് മാസം ശമ്പളം പോയിട്ട് ഒരു ദിവസത്തെ കൂലി പോലും കൊടുക്കാൻ ഈ പിണറായി വിജയൻ സർക്കാരിന് സാധിച്ചില്ല. പക്ഷെ അന്നത് പറഞ്ഞപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ വാവ് പിണറായി വിജയൻ ഇതുപോലെ പറയാൻ മറ്റൊരു മുഖ്യമന്ത്രിക്ക് സാധിക്കുമോ? കൃത്യമായ പി ആർ വർക്കായിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറില് അത് കഴിഞ്ഞിട്ട് ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഈ അതായത് രണ്ടായിരത്തി പതിനെട്ടില് കോടികൾ മുടക്കിയിട്ട് വൻമതിൽ, അതായത് വനിതാ മതിൽ നടത്തി. അതിനും ദേശീയ മാധ്യമങ്ങളിൽ ഭയങ്കര പി ആർ ആയിരുന്നു. ഫാസിസത്തിനെ എതിർക്കാൻ, ലിംഗനീതിക്ക് വേണ്ടിയിട്ട് കേരളത്തിലല്ലാതെ പിണറായി വിജയനല്ലാതെ വേറെ ആർക്കും ഇതുപോലെ ഒരു വനിതാ മതിൽ നടത്താൻ സാധിക്കത്തില്ലെന്നാണ് പറഞ്ഞത്. അതിന് അമ്പത് കോടി ചെലവായി, ചെലവായില്ലെന്നുള്ളതൊക്കെ തർക്കമാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എവിടെയാണ് നിൽക്കുന്നത് നമ്മൾ? അയ്യപ്പ സംഗമം നടത്തി. അന്ന് ആ വൻമതിലിനെ എതിർത്ത സുകുമാരൻ നായരിനെയും വെള്ളാപ്പള്ളി നടേശനെയും കൂടത്തി ഇരുത്തിക്കൊണ്ട് ആചാര സംരക്ഷണം നടത്തുന്ന പി ആർ വർക്കാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉടനെ അതിനോടനുബന്ധിച്ച് പറഞ്ഞു, നായർ മുതൽ നായാടി വരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിർത്തി ശ്രീനാരായണ ഗുരുവിന് ശേഷം കേരളം കണ്ടിട്ടുള്ള ഏക അല്ലെങ്കിൽ ഇനിയുള്ള ഒരു നവോത്ഥാന നായകൻ എന്നുള്ള ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് നവോത്ഥാന സമ്മേളനം നടത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നവോത്ഥാന സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന ദളിതരായിട്ടുള്ള ചില തിങ്കേഴ്സിന് മനസ്സിലായി ഇത് നവോത്ഥാനം ഒന്നുമല്ല, ഇത് പി ആർ വർക്കാണെന്ന് പറഞ്ഞിട്ട് അവരതിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പ്രളയം വന്നു. പ്രളയം വന്നപ്പോൾ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പത്തമ്പത്തയ്യായിരം പേരെ ഈ വെള്ളത്തിൽ മുങ്ങിപ്പോകാതെ രക്ഷിക്കാൻ സാധിച്ചത്. അവരെ കേരള സൈന്യം ഒന്ന് വിളിച്ചു, അതിന് മേളിൽ ഞാൻ രക്ഷകനെന്ന് പിണറായി വിജയൻ പറഞ്ഞു. എന്നിട്ട് ആ രക്ഷിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചു വന്നതിന് ഫ്യൂവൽ കാശ് പോലും കൊടുക്കാത്ത ആൾക്കാർ ഇവിടെ ഉണ്ട്. ആ ഫ്യൂവൽ കാശ് കിട്ടാത്തതിൻ്റെ പേരിൽ ഇവിടെ ആ മത്സ്യത്തൊഴിലാളികളെ ആദരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയ മത്സ്യത്തൊഴിലാളികളെ എനിക്കറിയാം. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നിപ്പ വന്നു. നിപ്പ വന്നപ്പോൾ ആദ്യത്തെ നിപ്പ വന്നപ്പോൾ എന്താ പറഞ്ഞത്? ഇരുപത് പേരിൽ രോഗികളുണ്ട്, നമ്മൾ എല്ലാവരെയും ചവിട്ടി പിടിച്ചിട്ടുണ്ട്, നിപ്പയെ ചവിട്ടി പിടിച്ചു, ഭയങ്കര പി ആർ വർക്ക്. അന്ന് ഇരുപത് പ്ലസ് രോഗികളുണ്ടായിരുന്നെങ്കിൽ അന്ന് പതിനെട്ട് പ്ലസ് രോഗികൾ മരിച്ചു. ഇപ്പോഴും നിപ്പ എല്ലാ വർഷവും വരുന്നുണ്ട്, അതിൻ്റെ ഉറവിടം കണ്ടെത്താനും സാധിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയ ലോകത്തെങ്ങും ഇല്ലാത്തൊരു അസുഖം കേരളത്തിലുണ്ട്, അമീബിക് മസ്തിഷ്ക ജ്വരം. അതിനും നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എന്തൊക്കെ പി ആർ ആയിരുന്നു, നമ്മൾ കൊട പിടിച്ച് നിൽക്കുന്നു, പി ആർ വെച്ചിട്ട് ചവിട്ടി നിർത്തുന്നു നിപ്പയെ, നിപ്പയെ നമ്മൾ തൂത്തുവാരി ഓടിച്ചു, ഫുള്ള് പി ആർ, എൻ്റെ ഫിഗർ, എൻ്റെ തല, എൻ്റെ ഫ്ലെക്സ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ പറഞ്ഞു കോവിഡിന് ഇതുപോലെ നിയന്ത്രിച്ച് ഇതുപോലെ ആട്ടിപ്പായിച്ച് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനമില്ലെന്ന്. അവസാനത്തെ കണക്കെടുപ്പ് വന്നപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിത മരണം ഉണ്ടായത് കേരളത്തിലാണ്, രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. അവരുടെ ജനസംഖ്യ അഞ്ച് കോടി, നമ്മുടെ ജനസംഖ്യ മൂന്ന് കോടിയേ ഉള്ളൂ. എന്നിട്ട് പോലും നമ്മൾ രണ്ടാം സ്ഥാനം പിടിച്ചു. അതൊരെണ്ണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നാം സർക്കാരിൻ്റെ സമയത്ത് പറഞ്ഞു അറുപത്തിനാലായിരം കോടി മുടക്കി ഞങ്ങളിവിടെ കിഫ്ബി കൊണ്ടുവരാൻ പോവുകയാണ്, ഇവിടെ മൊത്തം വികസനം കൊണ്ടുവരാൻ പോവുകയാണ്. അന്നേ ഞാൻ പറഞ്ഞതാ, ഈ വികസനം കൊണ്ടുവരുന്നെന്ന് പറയുന്നതിന് ഒരു ഓഡിറ്റിങ്ങുമില്ല, പാലങ്ങൾ പൊളിയും, റോഡുകൾ പൊളിയും, സ്കൂളുകൾ പൊളിയും എന്ന് പറഞ്ഞു. അത് ഓരോന്നോരോന്നോരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുക. അന്ന് ഫുൾ പേജ് പരസ്യങ്ങളായിരുന്നു കേരളത്തിലെ പത്രങ്ങളും ദേശീയ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും. അറുപത്തിനാലായിരം കോടിയുടെ വികസനം കിഫ്ബിയിലൂടെ പുതിയ മോഡൽ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് കെ ഫോൺ ഉണ്ടെന്ന് പറഞ്ഞാൽ കെ ഫോണിലൂടെ ഇരുപത് ലക്ഷം ഇവിടുത്തെ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് തൊഴിൽ കൊടുക്കും, എല്ലാ വീട്ടിലും ഇന്റർനെറ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇന്നത്തെ വാർത്ത കെ ഫോണിന്റെ കടത്തിന് മൊറട്ടോറിയം കിഫ്ബി പ്രഖ്യാപിച്ചിരിക്കുന്ന. അന്ന് കെ ഫോൺ പദ്ധതി കൊണ്ടുവന്ന് റിലയൻസിനെ എയർടെലിനെ ഇവിടെ നിന്ന് ഓടിക്കുമെന്ന് പറഞ്ഞ തോമസ് ഐസക് അന്നത്തെ ധനമന്ത്രി ആ പി ആർ എല്ലാം നടത്തിയിട്ട് ഇപ്പൊ പുള്ളി മറ്റേ ഈ തൊഴിലിങ്ങനെ വാരി എതിർന്ന് വിതറുന്നതിൻ്റെ ഇടയിൽ റിലയൻസിൽ സിം കാർഡ് വിൽക്കാനാണ് കുടുംബശ്രീക്കാരെ ജോലി ഏർപ്പാടാക്കി കൊടുത്തിട്ട് അതിൻ്റെ കണക്ക് പോലും ഒരു നാണവും മാനവും ഇല്ലാതെ ഫേസ്ബുക്കിൽ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുക അദ്ദേഹം. ഇതിനിടയിൽ സൗജന്യ ലാപ്ടോപ്പ്, എല്ലാ കുട്ടികൾക്കും സൗജന്യ ലാപ്ടോപ്പ്. ഇതിനിടയ്ക്ക് സീവേജ് ക്ലീനിങ്, ഇനി മേലാ കേരളത്തിലെ മാലിന്യ കുഴികളിൽ ഇറങ്ങുന്നവർ മരിക്കത്തില്ല, നമ്മൾ റോബോട്ടിനെ ഇറക്കിയിട്ടുണ്ട്, റോബോ കൂട്ടുന്ന കണ്ടാ പറഞ്ഞ് റോബോട്ട് ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനും പി ആർ. ഈ ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ച കട്ടപ്പനയിൽ മൂന്ന് തമിഴ് തൊഴിലാളികളാണെന്ന് തോന്നുന്നു, മൂന്ന് പേര് മരിച്ചിട്ടുണ്ട് മാലിന്യ കുഴി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പം. കുറച്ച് നാൾ മുമ്പ് നമുക്ക് ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ മരിച്ചത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. ഈ റോബോ കൂട്ടും അന്നത്തെ പി ആർ വർക്കും അന്നത്തെ ഫ്രണ്ട് പേജ് പരസ്യം അവിടെ പോയി. അത് കഴിഞ്ഞ് കോടികൾ മുടക്കി നവകേരള സദസ്സ് നടത്തി. അന്നൊരു ബസ് ഒരു കോടി മുടക്കി മേടിക്കുകയും ചെയ്തു. മന്ത്രി, അന്നത്തെ മന്ത്രി കെ ബാലൻ പറഞ്ഞത് ഈ ബസ് കാണാൻ ആൾക്കാർ മ്യൂസിയത്തിൽ വരും, ഞങ്ങൾ ഈ ബസ് അവിടെ വെക്കാന്ന്. ആ ബസ് ബസ് ഇപ്പോൾ ഏത് കണ്ടം ചെയ്ത വർക്ക്ഷോപ്പിലാണെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് കോടി മുടക്കി കേരളീയം നടത്തി. അത് എന്തിനായിരുന്നു? നിക്ഷേപ സമാഹരണം എന്ന് പറഞ്ഞു.
കോടികൾ ഒഴുകുകയാണ്.
ആ കോടികളങ്ങ് ഒഴുകുകയായിരുന്നു. ഒരു മിനിറ്റ് തീർത്തേക്കാം. അന്ന് ഇരുപത്തേഴ് കോടി എങ്ങാണ്ട മുടക്കി നടത്തി. അവിടെ രാമശ്ശേരി ഇഡ്ലി തൂക്കിയിടുന്നു, ആദിവാസി നൃത്തം അവതരിപ്പിക്കുന്നു, നിക്ഷേപം ഉത്സവം നടത്തി കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഒരു നിക്ഷേപം വന്നില്ല. കേരളത്തിൽ എല്ലാ കൊല്ലവും ഒരു ലക്ഷം ഒന്നര ലക്ഷം കോടിയുടെ നിക്ഷേപ വാഗ്ദാനം ഉണ്ടാവും. എന്നാൽ തോട്ട് ഒരു പണിയും ഒരു പ്രോജക്റ്റും നടക്കത്തില്ല, മുന്നോട്ട് പോകത്തുമില്ല. ബലത്തിൽ ഒരു പതിനായിരം കോടിയുടെ എന്തെങ്കിലും പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യും. എന്നാൽ അതേസമയം അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ആറ് പോയിന്റ് ആറ് ലക്ഷം കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് വരുന്നത്. അതെല്ലാം പ്രൊഡക്ഷൻ സെന്ററിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്, ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പി ആറിന് ഒരു കുറവുമില്ല, ഉത്സവം നടത്തിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടി വർഷാവർഷം ലോക കേരള സഭ നടത്തിക്കൊണ്ടിരിക്കും. അതിന് ഒരു കോടി, രണ്ട് കോടി, മൂന്ന് കോടി, അഞ്ച് കോടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും ലോക കേരള സഭ. അവിടെയും വികസനവും ഇൻവെസ്റ്റ്മെന്റും പി ആറും ഏജൻസിയും ഫ്ലക്സും ബോർഡും കേരളം വികസിക്കുന്നു, നവകേരളം ഉണ്ടാകുന്നു എന്ന് പറയുന്നു. ഇതിനിടയിൽ ഇരുപത്തിരണ്ട് വിദേശ യാത്രകൾ നടത്തി. ഓരോ യാത്രയ്ക്കും പറഞ്ഞ് വികസനം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടെ ഫ്ലെക്സ് അടിച്ചു, പ്രസ് റിലീസ് ഇറക്കി. അവസാനം ന്യൂയോർക്കിൽ പോയിട്ട് വരെ ലോക കേരള സഭ നടത്തി. റൂം ഫോർ റിവർ എന്ന് പറഞ്ഞു. ഇപ്പോഴും മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ നമ്മുടെ എല്ലാ റൂമിലും റിവർ കയറുന്നല്ലാതെ റൂ റിവറിനൊരു റൂമും ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇതിനിടയിൽ കൂടെ വികസനം കടൽ കൊള്ളയാണെന്ന് പറഞ്ഞു, വിഴിഞ്ഞം വികസനം കടൽ കൊള്ളയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പോയിട്ട് വികസനത്തിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ട് അഡാനി പാർട്ട്ണറാണ് എന്നൊക്കെ പറഞ്ഞു വെച്ചു. എന്നിട്ട് എന്താ വിഴിഞ്ഞത്ത് സംഭവിച്ചത്? അവിടെ നിന്ന് ചരക്ക് കയറ്റി പോയ രണ്ട് കപ്പൽ മുങ്ങി. ആ രണ്ട് കപ്പൽ മുങ്ങിയതുകൊണ്ട് ഇപ്പം മത്സ്യത്തൊഴിലാളികൾ ദുരിതത്തിലാണ്. അവരുടെ പ്രൊപ്പല്ലറുകൾ കേടാകുന്നു, അവരുടെ വലകൾ കേടാകുന്നു. ഇതാണ് പി ആർ വിജയ പിണറായി വിജയൻ്റെ വികസനം. ഇത് കഴിഞ്ഞിട്ട് ഒരു ഇടയ്ക്ക് ഒരു സിനിമാ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവിടെ തൊഴിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഉടനെ അപ്പോൾ എന്നാൽ പിന്നെ തൊഴിൽ പ്രശ്നത്തിന് നടപടി ക്രിമിനൽ ആക്ട് അനുസരിച്ച് എടുക്കുക എന്നുള്ളതല്ലാതെ ഉടനെ കോൺക്ലേവ് നടത്തുക. ഉത്സവം നടത്തിപ്പ് മാത്രമേ പരിപാടിയുള്ളൂ. കോൺക്ലേവ് നടത്തി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അട്ടത്തെടുത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് അത് ഏറ്റവും ലാസ്റ്റായിട്ട് അയ്യപ്പ സംഘവും അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാ ലാലിനെ വെച്ചിട്ട് ഒരു കാര്യം കൂടി പറയാം. അബ്ജോദ് പറഞ്ഞത് പി ആർ വിജയനാണോ എന്നുള്ളത്. ഞാൻ പി ആർ വിജയനായിട്ട് കാണുന്നില്ല. ഞാൻ കാണുന്ന മോഡ് മുഖ്യമന്ത്രിയുടെ മോഡ്, ഒരു മോഡുണ്ടല്ലോ, ഏത് മോഡെന്നൊക്കെ ചോദിക്കുന്നില്ലേ, ആ മോഡ് എന്താണെന്നറിയോ? കണിമംഗലം ജഗന്നാഥൻ്റെ മോഡാണ്. ആറാം തമ്പുരാനെ കാണും. ഉത്സവം നടത്തുക, എൻ്റെ തല എൻ്റെ ഫിഗർ.